സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്നത്തെ ദൈവകരുണയുടെ ശുശ്രൂഷ ആരംഭിച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കട്ടായി പോയിരുന്നു. പക്ഷെ എനിക്ക് ലൈവായിട്ടത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പം കമൻറ്റ് എനേബിളായിരുന്നില്ല. അതോടൊപ്പം തന്നെ റെസ്പോൺസും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലെ നമ്മൾ സ്ഥിരം പങ്കെടുക്കുന്ന ആ ഒരു ലൈവിലുണ്ടായിരുന്നവരെയും കിട്ടാതെ വന്നപ്പോൾ എനിക്ക് സംശയം തോന്നിയിരുന്നു. പക്ഷേ ഞാൻ പിന്നീട് നമ്മുടെ ശുശ്രൂഷകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നോക്കിയപ്പോൾ കരുണയുടെ ജപമാലയുടെയും നൊവേനയുടെയും ഒക്കെ ശേഷം നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ ഇത് കാണാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം കരുണയുടെ നൊവേനയും അതോടൊപ്പം തന്നെ ആ സന്ദേശത്തിൻ്റെ റിഫ്ലക്ഷനും കൂടെ ഒരിക്കൽ കൂടി തരാമെന്ന് കരുതുകയാണ്. നമുക്ക് ദൈവകരുണയുടെ നൊവേന നാലാം ദിവസത്തെ നൊവേനയാണ് നമ്മൾ ഇന്ന് അർപ്പിച്ചത്. നാലാം ദിവസം അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവൻ്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങയെ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്താനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങയെ അറിയാത്തവരുമെങ്കിലും അങ്ങയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്ന എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ അവർക്കും വരമേകണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് തുടർന്ന് ദൈവകരുണയുടെ സന്ദേശം നമ്മൾ ഇന്ന് ധ്യാനിച്ചത് എഴുന്നൂറ്റി മുപ്പത്തി ഒന്നും എഴുന്നൂറ്റി മുപ്പത്തി രണ്ടും സന്ദേശങ്ങളാണ്. ദൈവകരുണയുടെ സന്ദേശം അല്ല, ദൈവകരുണയുടെ നൊവേന നാലാം ദിവസത്തെ നമ്മൾ അർപ്പിച്ചു. അതിനുശേഷം കരുണയുടെ ജപമാല അർപ്പിച്ചിരുന്നു. ആശീർവാദമൊക്കെ സ്വീകരിച്ചതാണ്. പക്ഷേ നമ്മളത് ലൈവായിട്ട് വിട്ടത് വീഡിയോയിൽ വരാത്തതുകൊണ്ട് ഒന്നാമത്തെ ഭാഗം ഇപ്പം നമ്മുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിരിക്കുന്ന ഭാഗത്ത് ഈ സന്ദേശം വായിച്ചിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടെ പറയുകയാണ്. നിത്യവ്രത വാഗ്ദാനത്തിന് വന്ന സഹോദരിമാരിൽ ഒരാൾ ധ്യാനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ എന്നെ സന്ദർശിച്ചു. അവൾക്ക് ദൈവത്തിൽ യാതൊരു ശരണവുമില്ലെന്നും അതിനാൽ ചെറിയ കാര്യങ്ങൾ പോലും അവളെ നിരാശപ്പെടുത്തുന്നുവെന്നും എന്നോട് വെളിപ്പെടുത്തി. ഞാൻ ഉത്തരം നൽകി, സഹോദരി, ഇത് എന്നോട് പറഞ്ഞത് നന്നായി. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവിശ്വാസം ഈശോയെ എത്രമാത്രം വേദനിപ്പിക്കുന്നുവെന്നും പ്രത്യേകിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അവിശ്വാസം അവിടത്തേക്ക് എത്രയധികം വേദനാജനകമാണെന്നും ഞാൻ അവളോട് പറഞ്ഞു. നിത്യവ്രതത്തോടു കൂടി അവൾ ആഴമായ വിശ്വാസത്തിൽ ജീവിക്കുവാനായി പരിശ്രമിക്കുമെന്നും എന്നോട് പറഞ്ഞു. ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട് സന്യാസ ജീവിതം നയിക്കുന്ന ആത്മീയ ജീവിതത്തിൽ വളരെ മുന്നേറിയ ആത്മാക്കൾക്ക് പോലും ചിലർക്ക് തങ്ങളുടെ തങ്ങളെ പൂർണ്ണമായും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുവാനുള്ള ധൈര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ദൈവത്തിന്റെ അളവറ്റ കരുണയെയും ഉന്നതമായ നന്മയെയും കുറിച്ച് വളരെ കുറച്ച് ആത്മാക്കൾക്ക് മാത്രമേ അറിവുള്ളൂ. ഇത് ദൈവത്തിന്റെ മഹിമ പ്രതാപം എന്നെ ഇനി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ സന്ദേശമാണ്. ഇന്ന് ദൈവത്തിന്റെ മഹിമ പ്രതാപം എന്നെ വലയം ചെയ്തു. അത് എപ്പോഴും എന്നോട് കൂടെ ഉണ്ടായിരിക്കുകയും ഉന്നതമായ ദൈവഭയം എന്നിൽ ഉണർത്തുകയും ചെയ്തു. ഇത് അടിമത്തത്തിൽ നിന്നുണ്ടായ ഫലമ ഭയമല്ല, ബഹുമാനാദരവുകളിൽ നിന്നുണ്ട നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ഇവ രണ്ടും തീർത്തും വ്യത്യസ്തമാണ്. ദൈവത്തിന്റെ അത്യുന്നത മഹത്വത്തെക്കുറിച്ചുള്ള അറിവിൽ നിന്നും അവിടുത്തോടുള്ള സ്നേഹത്തിൽ നിന്നുള്ള ദൈവഭയമാണ് എന്നിൽ ഉളവായത്. ഇതിൽ ആത്മാവ് ആനന്ദിക്കുകയാണ്. ദൈവത്തിനെതിരായി ചെയ്യുന്ന ഏറ്റവും ചെറിയ പാപത്താൽ പോലും ആത്മാവ് വിറകൊള്ളുന്നു. എന്നാൽ അതിനെ പീഡിപ്പിക്കുകയോ അതിന്റെ സന്തോഷത്തെ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. സ്നേഹം സർവ്വപ്രധാനമാകുമ്പോൾ എല്ലാം മനോഹരമായിരിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന ഇവിടെ പറയുകയാണ്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ അടുക്കല് നിത്യവ്രതം ചെയ്യുന്നതിന് മുമ്പ് ഒരു സഹോദരി വന്നിട്ട് പറയുകയാണ്, എനിക്ക് ദൈവത്തിൽ ശരണപ്പെടാൻ പറ്റുന്നില്ല. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ആന്തരിക പരീക്ഷണ വിധേയമാക്കേണ്ട ഒരു ആന്തരിക മനോഭാവമാണിത്. ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് നമ്മൾ പറയുകയും ദൈവത്തിൽ ശരണപ്പെടുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ശരണ മനോഭാവത്തിന് കുറവുണ്ടാവും. അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? അത് ചിലപ്പോൾ നമ്മളെ വേദനിപ്പിക്കുന്ന, നമ്മളെ ഭയപ്പെടുത്തുന്ന, ഉത്കണ്ഠയിൽ ആഴ്ത്തുന്ന ചില മനോഭാവങ്ങൾ എപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളോട് നമ്മുടെ സുഹൃത്ത് പറയുകയാണ്, നമുക്ക് അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാം, ദൈവകരുണയുടെ തിരുനാളിന്റെ അന്ന് നമുക്ക് ഒരുമിച്ച് ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഈ ദൈവജനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ഒരു കാര്യം ചെയ്യാം ദൈവകരുണയുടെ തിരുനാളിന്റെ അന്ന്. അതല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഒരു പ്ലാ കാര്യം പ്ലാൻ ചെയ്യുകയാണ്, ദൈവകരുണയുടെ തിരുനാളിന്റെ അന്ന് പറ്റുവാണെങ്കിൽ നമ്മുടെ മൂന്ന് കുടുംബങ്ങളും കൂടെ ഒരുമിച്ച്, അല്ലെ നാല് കുടുംബങ്ങളും കൂടെ, അല്ലെ രണ്ട് കുടുംബങ്ങളും ഒരുമിച്ച് നമുക്ക് വേളാങ്കണ്ണി വരെ തീർത്ഥാടനത്തിന് പോകാം ദൈവകരുണയുടെ തിരുനാളിന്. ഓക്കെ, അപ്പൊ നമ്മൾ അതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ഒരുങ്ങുകയാണ്. പക്ഷെ നമ്മൾക്ക് വാഹനമില്ല. ആ വാഹനം അവർക്ക് അവരുടെ കൈവശമാണുള്ളത്. അവരുടെ വാഹനത്തിലാണ് നമ്മൾ പോകുന്നതെന്ന് വിചാരിക്കുക. അതല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ഈ ദൈവകരുണയുടെ തിരുനാളിൻ്റെ അന്ന് അദ്ദേഹം കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സഹോദരങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഈ ഒരു കാര്യം നമുക്ക് നിർവഹിക്കാം. ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഈശോയുടെ ഈ കാര്യം പറഞ്ഞു, അവരോട് ഈ കാര്യം പറഞ്ഞു, അവരും അംഗീകരിച്ചു, നമ്മൾ മുൻപോട്ട് പോവുകയാണ്. പക്ഷെ ഏതാനും ദിവസം കഴിയുമ്പോൾ ഈ കുടുംബങ്ങൾ വേറെ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുകയാണ്. അവര് അവരുടെ വീടിന് അടുത്തുള്ള വേറൊരു എന്താ ഒരു ഫങ്ഷനിൽ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആകുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു കട തുടങ്ങാനായിട്ട് പോകുന്നു, ഒരു ഷോപ്പ് അവർ വാങ്ങിക്കുന്നു. അപ്പം ആ ദിവസം അവർ പറയുകയാണ്, വികാരിയച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ അത് ഞായറാഴ്ചയാണെങ്കിലും അച്ഛൻ വന്ന് വെഞ്ചരിച്ച് തരാം, ശനിയാഴ്ചയാണ് നമ്മൾ വെഞ്ചരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പം ഇങ്ങനെ സൂചിപ്പിച്ച് പോകുന്നു. പക്ഷേ നമ്മൾ വേളാങ്കണ്ണിക്ക് പോകുന്ന കാര്യത്തിൽ മാറ്റമില്ല, നമ്മളങ്ങനെ ചിന്തി വെച്ചിരിക്കുന്നു. അപ്പം അതേസമയം നമ്മുടെ ഉള്ളിലൊരു ഉത്കണ്ഠയാണ്. അന്നേ ദിവസം വികാരിയച്ഛൻ പറയുന്നത് വെഞ്ചരിച്ചതിന് ശേഷം അത് ഏത് സമയത്താണെങ്കിലും നമുക്ക് പോകാൻ പറ്റുമോ? അത് സാധ്യമല്ല. കാരണം അന്നേ ദിവസത്തെ തിരക്കുകൾ എങ്ങനെയായിരിക്കും, അന്നേ ദിവസത്തെ ബാക്കി ഫങ്ഷൻസ് എങ്ങനെയായിരിക്കും, അപ്പോൾ അവരതിൽ നിന്ന് പിൻവാങ്ങുമോ, അതോ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ? ഞാൻ ഒരുപക്ഷെ ചിന്തിക്കുകയാണ്, ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ പോകാമെന്ന് പറയുന്ന ആൾ പിന്നീട് എന്നെ വിളിച്ചിട്ടില്ല, അല്ല ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ ആൾ പിന്നീട് എന്നെ വിളിച്ചിട്ടില്ല. അവർ പല കാര്യങ്ങളെക്കുറിച്ച് എൻഗേജ്ഡ് ആണ്. അപ്പം ഇങ്ങനത്തെ ചില സാഹചര്യങ്ങൾ പാരലായിട്ട് നടന്നുകൊണ്ടിരിക്കും, സമാന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കും. പക്ഷെ എൻ്റെ ഉള്ളിലൊരു ഉത്കണ്ഠയുണ്ട്. നമുക്ക് വേണേ പറയാം, ഇത് എൻ്റെ ഒരു ബുദ്ധിപരമായിട്ട് ഞാൻ ചിന്തിക്കുമ്പോൾ അതിൽ തെറ്റില്ല, അത് എൻ്റെ ഒരു മാനുഷിക ഭാവമല്ലേ എന്ന് പലപ്പോഴും നമുക്ക് ചിന്തിക്കാം. പക്ഷെ അങ്ങനെയല്ല. എവിടെയാണ് ഈ ഭയം എൻ്റെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്? എനിക്ക് രണ്ട് മൂന്ന് തെളിവുകൾ കിട്ടി അന്ന് അത് സംഭവിക്കാതിരിക്കാൻ സാധ്യതയുള്ളത്. അദ്ദേഹം കൂടുതൽ എൻഗേജ്ഡ് ആകുന്നു, അല്ലെങ്കിൽ ആ ഫാമിലി കൂടുതൽ ആ കാര്യത്തിൽ ഇൻവോൾവ് ആകുന്നു. പക്ഷേ അവര് നമ്മളോട് നോ പറഞ്ഞിട്ടില്ല, ഈ വ്യക്തി നമ്മളോട് നോ പറഞ്ഞിട്ടില്ല, ഈശോ നമ്മളോട് ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല ഈ കാര്യം നടക്കുകയില്ലയോ. പക്ഷെ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഉത്കണ്ഠ ഉണ്ട്, നമ്മുടെ ഉള്ളിലൊരു വേദനയുണ്ട്. ഇത്ര പോലും സാധ്യതയില്ലാതിരിക്കുമ്പോൾ പോലും, ഇങ്ങനെ പോലും ഒരു സൂചന ഇല്ലാതിരിക്കുമ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഉത്കണ്ഠപ്പെടുകയാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇതൊരു അവിശ്വാസത്തിന്റെ തലമാണ്. ഇവിടെ ഒരു ശരണമില്ലാത്ത ഒരു അവസ്ഥയാണ്. അതാണ് നമുക്ക് ഉള്ള കുഴപ്പമെന്ന് പറയുന്നത്. ഇവിടെ ഈശോ നമ്മളോട് പറഞ്ഞിട്ടില്ല അത് നടക്കുകയില്ലെന്ന്, ഈശോ നമ്മളോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ വേളാങ്കണ്ണിക്ക് പോയാലെന്ന്, ഈശോ നമ്മളോട് പറഞ്ഞിട്ടില്ല ദൈവകരുണയുടെ ദിനത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാൻ നിനക്ക് പറ്റത്തില്ല, നീ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല, ആ വ്യക്തിയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ചു കൂട്ടുക, നമ്മളിത് ഒത്തിരി ലോജിക്കലായിട്ട് കുറെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ടാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ പോലും ഇതിന്റെ ആത്യന്തികമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ അവിശ്വാസം തന്നെയാണ്, ശരണമില്ലായ്മ തന്നെയാണ്. അത് നമ്മളെ ധൈര്യപ്പെടുത്തുന്നില്ല, പൂർണ്ണമായിട്ട് വില കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. ആ വില കൊടുക്കാൻ അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുക, സമർപ്പിത ആത്മാക്കൾ പോലും ദൈവത്തിലേക്ക് പൂർണ്ണമായിട്ട് ഇടപെടാനായിട്ട് നമുക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ സമർപ്പിത ആത്മാക്കൾക്ക് പോലും നമുക്ക് സമർപ്പിത ആത്മാക്കൾക്ക് പോലും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയാൻ വിശുദ്ധ ഫൗസ്റ്റീന പറയാനുള്ള കാരണം ഇതാണ്. അവർക്കൊരു ഉത്കണ്ഠയുണ്ട്. അല്ലെങ്കിൽ ദൈവഹിതം അനുസരിച്ച് എന്നോട് മുൻപോട്ട് പോകാൻ പറയുമ്പോൾ എനിക്ക് ചിലതൊക്കെ നഷ്ടപ്പെടാം, ചില അവസരങ്ങൾ നഷ്ടപ്പെടാം, ഞാനൊരു അവഹേളിതനാവാം, ഞാനൊരു പക്ഷേ മുൻപോട്ട് പോയിട്ട് ഇടിച്ചു നിന്നേക്കാം, വഴിമുട്ടി നിന്നേക്കാം, അപ്പൊ അതെനിക്ക് ഉള്ള കുറവല്ലേ. പക്ഷെ ദൈവത്തിൽ ശരണപ്പെടുന്നുവെങ്കിലോ എനിക്ക് പരിധികളില്ല, പരിമിതികളില്ല. കാരണം സ്വർഗം ആണ്, ദൈവമാണ് എൻ്റെ എന്നാ എൻ്റെ പരിധി, ദൈവമാണ് എൻ്റെ സാധ്യതയുടെ പരിധി, ദൈവമാണ് എൻ്റെ സാ എന്നാ സമ്പത്തിന്റെ പരിധി എന്ന് ചിന്തിച്ചു കഴിയുമ്പോഴോ എനിക്കൊന്നിനെക്കുറിച്ച് ഒരു തടസ്സമില്ല, ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യവുമില്ല. അപ്പം ഈ സമർപ്പിതാത്മാക്കൾ പോലും വില കൊടുക്കാൻ മടിക്കുന്നതിൻ്റെ കാരണം ഈ ശരണ മനോഭാവം എവിടെയോ ഇല്ലാത്തതാണ്. ഇനി അടുത്ത സന്ദേശത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ സന്ദേശത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നത്, എൻ്റെ ഉള്ളിൽ ദൈവ ഭയം നിറഞ്ഞു. അത് പക്ഷെ അടിമത്തത്തിൽ നിന്നുള്ള ഭയമല്ല, അവൻ്റെ മഹാസമ്പന്നതയിൽ നിന്നുള്ള ഭയമാണ്. നമുക്കിത് വളരെ ആവശ്യമാണ്. നമ്മുടെ ചുറ്റുമുള്ള ചില മതവിശ്വാസങ്ങളിൽ ദൈവത്തോടുള്ള ഭയമുണ്ട്. അത് ദൈവത്തിൻ്റെ മഹാസമ്പന്നതയെക്കുറിച്ചുള്ള അവബോധത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് ഞങ്ങൾ അവൻ സൃഷ്ടാവും ഞാൻ അടിമയുമാണെന്നുള്ളൊരു ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ്. ആ എന്നാൽ വിശുദ്ധ ഫൗസ്റ്റീന ഇവിടെ പറയുന്നത് ഒരു ആ ഭയം ഒരിക്കലും നമ്മളെ നിസ്സാരരാക്കി കളയുന്ന നിരാശാബോധം തരുന്ന ഒരു ഭയമല്ല, മറിച്ച് ദൈവത്തിന്റെ സമ്പന്നതയിൽ നിന്ന്, അവന്റെ മഹത്വത്തിൽ നിന്നുള്ള സമ്പന്നത ഒരു വലിയ എന്താണ് ഒരു ബോധ്യമാണ്. അത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിന്നുള്ള ഒരു നിലപാടാണ്. ദൈവ ഭയം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിന്നുള്ള ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിന്നുള്ള ഭയമാണ്. അത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിന്ന് എങ്ങനെയാണ്? ദൈവം തരുന്ന ജ്ഞാനമാണ്. അവൻ ആരാണ്, അവന്റെ മഹാസമ്പന്നത എന്താണ്, അങ്ങനെ ചിന്തിക്കുമ്പോഴും ഞാൻ അവന്റെ ജീവന്റെ ഭാഗമാണ്, അവന്റെ അവന്റെ ശരീരവും രക്തവും, അവൻ എന്നോടുള്ള സ്നേഹത്തെ പ്രതി കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിച്ചത്. അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പം ഈശോയെ നമുക്ക് തന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ സ്നേഹത്തിന്റെ വെളിപ്പെടുത്തലാണ്, ആ പിതാവിന്റെ വെളിപ്പെടുത്തലാണ്. അത് ദൈവം ദൈവമായിരുന്നുകൊണ്ട് നമ്മളെ സ്നേഹിക്കുകയല്ല, ദൈവം മനുഷ്യനായി തീർന്നുകൊണ്ട്, ദൈവം ക്രിസ്തുവായി തീർന്നുകൊണ്ട്, ദൈവം ഈശോയായി തീർന്നുകൊണ്ട് നമ്മളെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ദൈവം ഈശോയായിട്ട് തീർന്നുകൊണ്ട് നമ്മളെ സ്നേഹിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു മഹാസമ്പന്നത നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ അവന്റെ സ്നേഹത്തിന്റെ ആഴം ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പൊ അവിടെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? അവന്റെ സ്നേഹത്തിന്റെ ആഴം ഞാൻ മനസ്സിലാക്കി കഴിയുമ്പോൾ അത് ഒരു അടിമയുടെ മനോഭാവമല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ അവനിലൂടെ എനിക്ക് ലഭിച്ചു കഴിയുമ്പോൾ ദൈവത്തെ ആബാ പിതാവേ, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനായിട്ട് എനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക. അപ്പം ദൈവം ഒരു സൃഷ്ടിയായിട്ടുള്ള മനുഷ്യനെ തൻ്റെ തന്നെ തലത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയിട്ട് നമ്മളെ തന്നെ, നമ്മളിലേക്ക് തന്നെ അവൻ കടന്നു വന്ന് അവൻ നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കൊണ്ട് അവനെ പിതാവേ എന്ന് വിളിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ ഉയർത്തുകയാണ്. ഈ സമ്പന്നത മനസ്സിലായപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, എന്നിലൊരു ദൈവഭയം നിറഞ്ഞു. ഈ ദൈവഭയം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സമ്പന്നതയിലുള്ള ഭയമാണ്. അപ്പം ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരെന്താ സംഭവിക്കുക, അവരെന്താ പറയുക? അവർ ദൈവത്തെ എന്നാ ദൈവത്തെ മഹോന്നതനായിട്ട് കരുതുന്നു, അവരെ അടിമകളായിട്ട് കരുതുന്നു. എന്നാൽ ദൈവം എന്തിന് മനുഷ്യനായിട്ട് തീർന്നു? ദൈവം മനുഷ്യനെ ദൈവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ദൈവവചനം ആരുടെ അടുക്കിലേക്ക് വന്നുവോ അവരെ അവൻ ദൈവങ്ങൾ എന്ന് വിളിച്ചു എന്ന് തിരു തിരുലിഖിതമുള്ളത്. ദൈവവചനം ആരുടെ അടുക്കിലേക്ക് വന്നോ അവരെ അവൻ ദൈവങ്ങൾ എന്ന് വിളിച്ചു. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, ഈശോയുടെ നാമമല്ലാതെ. അതുകൊണ്ട് തന്നെ ആ നാമം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ സർവ്വ മഹത്വത്തിലാണ്, സർവശക്തിയിലാണ്, സർവസമ്പന്നതയിലാണ്, സർവ സ്വാ സാധ്യതയിലുമാണ്. അതുകൊണ്ടാണ് ഈശോയെ രക്ഷകനായിട്ട് നമ്മൾ അംഗീകരിക്കുക. പക്ഷെ ഇത് ആരെയും അടിച്ചേൽപ്പിക്കലല്ല, മറിച്ച് ഇത് പരിശുദ്ധാത്മാവില്ലാതെ ആർക്കും വെളിപ്പെടുകയില്ല. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നമുക്ക് ആ ഒരു ദൈവഭയം നമ്മളിൽ ഉണ്ടാവട്ടെ. ആ ദൈവഭയം ഉണ്ടായില്ലെങ്കിലോ എല്ലാ കാര്യത്തിനും നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ സാധിക്കുകയില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ പലപ്പോഴും എന്താണ് ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട്, അതായത് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നതാണ്. നമ്മൾ പലപ്പോഴും അവെയറല്ല ഈ കാര്യത്തെക്കുറിച്ച്, നമ്മൾ അശ്രദ്ധമായിട്ട് കടന്നു പോകും. നമുക്ക് കിട്ടുന്ന വലിയ മൂന്ന് ദാനങ്ങളാണ് ശുദ്ധവായു, വെളിച്ചം, വെള്ളം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താ നമുക്ക് സംഭവിക്കുന്നത്? ഇത് എല്ലാ ദിവസവും നമുക്ക് ലഭിക്കുന്നു. പക്ഷെ ഇതിനെക്കുറിച്ച് നന്ദി പറയുന്ന ആരാണുള്ളത്? ആ ദൈവത്തിന്റെ സമ്പന്നതയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, അവന്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് നന്ദി പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ഇതുപോലെയാണ് അനേകം കൃപകൾ നമുക്കുണ്ട്. നമ്മളെല്ലാ ദിവസവും എന്താണ്, കർത്താവ് ഇത്രമാത്രം സമീപസ്ഥനായി ജീവിക്കുന്ന ദൈവം ഇത്രമാത്രം സമീപസ്ഥമായ മറ്റേത് ജനതയാണ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ പോലും ഒന്ന് ചിന്തിച്ചു നോക്കുക. വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഈശോ, നമ്മുടെ നാവിലേക്ക്, നമ്മുടെ നാവിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈശോ, ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത് ദൈവം നമ്മളോട് പറയുമ്പോൾ, ദൈവത്തിന്റെ ഹൃദയത്തിന്റെ തികവിൽ നിന്ന് അവൻ സംസാരിച്ച ദൈവവചനം നമ്മുടെ കയ്യിലുള്ളപ്പോൾ ഇത്രമാത്രം സമ്പന്നമായിട്ടുള്ള വിശുദ്ധ കൂദാശയായിട്ടുള്ള പരിശുദ്ധ കത്തോലിക്ക സഭയിൽ നമുക്ക് ജന്മം നൽകിയ ദൈവം, ഈ സമ്പന്നതയിൽ നമ്മളായിരിക്കുമ്പോഴും നമ്മൾ എവിടെയാണ് നന്ദി പറയുന്നത്? ഇത് നമ്മൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഈ ഒരു നന്ദി പറയാൻ പറ്റുന്നതൊക്കെ ദൈവത്തെക്കുറിച്ചുള്ള ഈ ദൈവഭയം, ദൈവത്തിലെ ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിന്നുളവാകുന്ന ഈ ഭയമുള്ളപ്പോഴാണ്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് നമ്മുടെ ഒപ്പമായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ചുകൊണ്ട്, നാനാജാതി മതസ്ഥരായ സഹോദരങ്ങളെ നമുക്ക് ഒപ്പം നമ്മുടെ ഒപ്പമുണ്ട്, അവരെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, യാക്കോബിന് അഭിചാരം ഏൽക്കുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, എന്റെ സ്വർഗസ്ഥനായ പിതാവ് നടാത്തതെല്ലാം പിഴുതു മാറ്റപ്പെടുന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ജനതയെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്നുള്ള വചനം ഒരു അഭിഷേകമായി തീരട്ടെ. ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുഹിതം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. പരി-, ചോദിക്കുന്നവന് പരിശുദ്ധാത്മാവിനെ നൽകുന്ന അരുൾ ചെയ്ത ഈശോനാഥ, ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും നിരസിക്കുകയില്ല എന്ന് അരുൾ ചെയ്ത ഈശോനാഥ, ഈശോ മിശിഹ എന്ന പരിശുദ്ധമായ നാമത്തിൽ പിതാവായ ദൈവമേ, ആ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവമേ, ഞങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ അവിടുത്തെ സ്നേഹത്തിന്റെ സമൃദ്ധി ഞങ്ങളിലേക്ക് വർഷിക്കണമേ. അബ്ബാ പിതാവേ അങ്ങയെ വിളിക്കുവാൻ പുത്രസ്വീകാരത്തിന്റെ ആത്മാവാൽ ഞങ്ങളെ മുദ്രിതരാക്കണമേ. അ- അങ്ങയോടൊപ്പം സ്വർഗത്തിൽ സകല വിശുദ്ധരുടെ സകല മാലാഖമാരോടൊപ്പം നിത്യതയിലായിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളുടെ മേലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളുടെ മേലും അത് പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ സാഹചര്യങ്ങളുടെ മേലും അതിനോട് സഹകരിക്കേണ്ട വ്യക്തികളുടെ മേലും ഒരുക്കപ്പെടേണ്ട എല്ലാ മേഖലകളുടെ മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.